എന്ത് പറയാനാ, എല്ലാവരും വരുന്നു, ഓരോ ജയിക്കുന്നു, ഓരോരോ വഴിക്ക് പോകുന്നു.
ചെയ്തത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രതീക്ഷയോട് കൂടിയാണ് അയാളെ ജയിപ്പിച്ചു വിടുന്നത്. നമുക്ക് സർക്കാരിന് ബാധ്യത കൂടുന്നല്ലാണ്ട് വേറൊന്നുമില്ല.
രാഹുലിനെ പോലെ തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയാണെന്ന് നമുക്ക് കരുതുന്നത്.
ആര് വന്നാലും കോരനും കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്.
ഇപ്പോൾ ഇന്ത്യക്കാരുടെ മുഖത്ത് ഇപ്പോൾ ഒരു തെളിച്ചുണ്ട്, എല്ലാവരും ഒരു അടക്കാന്നുള്ളൊരു ചിന്ത ഇപ്പോൾ മാറിക്കഴിഞ്ഞു.
rahul gandhi അഞ്ച് വർഷം ഉണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായത് അവിടെ? ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ജയിക്കും എന്തായാലും.
ഇടതുപക്ഷം മത്സരിക്കണ്ട എന്നുള്ളതാണ് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അവസാനം rahul gandhi wayanad മണ്ഡലം ഒഴിയാൻ തീരുമാനിച്ചു. rahul gandhi റായ്ബറേലിയിൽ എം പി ആയി തുടരും. രാഹുലിൻ്റെ പകരം ആര് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് ഇന്നലെ തന്നെ ഉത്തരം നൽകിയിരുന്നു. രാഹുലിന് പിൻഗാമിയായി priyanka gandhi മണ്ഡലത്തിലെത്തുമ്പോൾ വയനാട്ടിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
വയനാട്ടുകാരെ വഞ്ചിക്കുക, അതാണ് ഏറ്റവും വലിയ ഉദ്ദേശം വരെ. വേറെ എന്താ ഇപ്പം നമ്മൾ പറയുക? ഇനിയിപ്പോൾ ഇനിയിപ്പോൾ രാ പിന്നെ priyanka gandhi വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതും ഇത് ഇതുപോലെ തന്നെ ആയിരിക്കും സ്ഥിതി ഉണ്ടാവുക. വേറൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇന്ത്യക്കാരുടെ മുഖത്ത് ഇപ്പോൾ ഒരു തെളിച്ചുണ്ട്. എന്താ വെച്ചാൽ ബി ജെ പിൻ്റെ ഒരു എല്ലാവരും ഒരു അടക്കാന്നുള്ളൊരു ചിന്ത ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രിയങ്ക മത്സരിച്ചാലും ഇപ്പോൾ rahul gandhi നേടിയെക്കാട്ടി കുറച്ചുകൂടെ ഭൂരിപക്ഷത്തിൽ കൂടുതൽ ജയിക്കുമെന്നുള്ളൂ. നമുക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
നമുക്ക് സർക്കാരിന് ബാധ്യത കൂടുന്നല്ലാണ്ട് വേറൊന്നുമില്ല. കാരണം അവർ വരുന്ന പ്രിയങ്ക വരുന്നാലും രാഹുൽ വന്നാലും കാരണം സെക്യൂരിറ്റി നല്ല സെക്യൂരിറ്റി ആയിരിക്കും. മറ്റേ ആനി രാജ വരുന്ന പോലെ ആയിരിക്കില്ല.
rahul gandhi അഞ്ച് വർഷം ഉണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായത് അവിടെ? ഒരു കാര്യം ഉണ്ടായിട്ടില്ലല്ലോ. വല്ലപ്പോഴും വരും, ഇവിടെ കാടിളക്കി മൂപ്പരങ്ങ് തിരിച്ചു പോകും. വയനാടിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളോട് മൂപ്പർ റെസ്പോണ്ട് പ്രതികരിച്ചിട്ടില്ല. വന്യമൃഗശല്യം, ഈ ചുരത്തിൻ്റെ ബ്ലോക്ക്, അതേപോലെ രാത്രി യാത്രാ നിരോധനം, അങ്ങനത്തെ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ടല്ലോ. അത് മൂപ്പരൊരു ദേശീയ നേതാവായതുകൊണ്ട് അതിനൊന്നും മൂപ്പർക്ക് നേരം കിട്ടിയിട്ടില്ല. ഈ മൂപ്പര് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്നല്ലാതെ ഇനിയിപ്പം വരുന്ന ആളെ കുറിച്ചിട്ട് നമുക്ക് അത്ര ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോൾ കെ മുരളീധരൻ വരുന്നെങ്കിൽ കുറച്ചും കൂടെ മാറ്റം ഉണ്ടാവും. ഒരു സാധാരണ പൊളിറ്റീഷ്യൻ അയാൾ, ആളുകൂടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അത്തരത്തിൽ വി ഐ പി ആളുകൾ വരാതിരിക്കുന്നതാണ് ഭംഗി.
ഞങ്ങളെ സംബന്ധിച്ച് വി വി ഐ പികൾ ഈ സ്ഥാനാർത്ഥികളായി വരുന്നത് ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അതിന് കാരണങ്ങളെന്താണെന്ന് നിങ്ങൾക്കറിയാം. പോലീസിൻ്റെ അതിരൂക്ഷമായ സുരക്ഷാ കാരണങ്ങളാണ്. അപ്പോൾ ആര് വന്നാലും കോരനും കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്.
രാഹുലിനെ പോലെ തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയാണെന്ന് നമുക്ക് കരുതുന്നത്. വിഷമമൊന്നുമില്ല, എന്തായാലും പെങ്ങളല്ലേ, സന്തോഷമാണ്.
സന്തോഷമുള്ളൂ. priyanka gandhi വന്നാലും rahul gandhi വന്നാലും രണ്ടുപേരും ആരായാലും നമുക്ക് സന്തോഷമുള്ളൂ. സാഹചര്യം അതല്ലേ, എന്തായാലും ഉണ്ടാവും, ഭൂരിപക്ഷം ഉണ്ടാവും.
വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ഇടതുപക്ഷം മത്സരിക്കണ്ട എന്നുള്ളതാണ് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
rahul gandhi ചെയ്യേണ്ട കാര്യങ്ങൾ പ്രിയങ്ക ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്കൊരു മെഡിക്കൽ കോളേജാണ് ആവശ്യം. അതാര് വന്നാലും നമുക്കിവിടെ വയനാട്ടുകാർക്ക് അത്യാവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്തു തരാം എന്നുള്ളതാണ് നമ്മളാവശ്യം.
വീണ്ടും കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യുന്നുള്ളത് തന്നെ, അല്ലാതെ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല.
wayanad മണ്ഡലത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യാൻ rahul ഗാന്ധിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അത് ഈ priyanka gandhi വരുന്നതോടുകൂടി ആ സംഭവങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് കുറച്ചും കൂടി പ്രതീക്ഷകൾ കൂടും. wayanad മണ്ഡലത്തിനെ കുറച്ചും കൂടി പരിഗണിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.